എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള അജ്രക് കോട്ടണിൽ വരുന്ന സാരീസിന്റെ കളക്ഷനാണ്. Just two thousand five fifty റേഞ്ചിൽ വരുന്ന പ്യുവർ ഹാൻഡ്ലൂം ഹാൻഡ്ലൂം അജ്രക് സാരീന്റെ കളക്ഷനാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്ന ബ്ലാക്ക് ആണ്. പ്ലെയിൻ ബ്ലാക്ക് വിത്ത് സിമ്പിളായിട്ട് ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ബോർഡറാണ് ഇതിനോട് സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ബോർഡർ പല്ലു പോർഷൻ ഫുൾ പ്രിന്റഡ് ആണ് വിത്ത് ടാസിലായിട്ട് ബ്ലൗസോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ബ്ലൗസിന്റെ ഡിസൈൻ എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ഡിസൈനാണ് ബ്ലൗസിന് വന്നിരിക്കുന്നത്. ഇതാണ് ഡിസൈൻ. വളരെ സോഫ്റ്റ് ആണ്. സ്റ്റാർച്ച് ചെയ്ത് യൂസ് ചെയ്യുന്നവർക്ക് സ്റ്റാർച്ച് ചെയ്ത് യൂസ് ചെയ്യാം. വിത്തൗട്ട് സ്റ്റാർച്ച് ആണ് ഇഷ്ടമുള്ളവർക്ക് വിത്തൗട്ട് സ്റ്റാർച്ച് ആയിട്ട് യൂസ് ചെയ്യാവുന്നുള്ളൂ. എല്ലാറ്റിന്റെ rate two thousand five fifty ആണ്. അതുപോലെ തന്നെ ഈ സാരീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് മോർ കളക്ഷൻസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് ത്രൂ ആണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നുള്ളൂ. W W W dot laavyz designs dot കോമിൽ പോവുകയാണെങ്കിൽ അജ്രക് കോട്ടൺ സാരീസിന്റെ കളക്ഷൻസ് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രീൻ ആണ്. ഗ്രീനിന് ഈ ഒരു ബൂട്ട ഡിസൈനാണ്. എല്ലാവരുടെ ഫേവറേറ്റ് ആയിട്ട് വരുന്ന ബൂട്ട ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഗ്രീനാണ്. പ്യുവർ അജ്രക് കോട്ടണിൽ അജ്രക് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. പല്ലു പോർഷൻ ഇതാണ് വന്നിരിക്കുന്നത്. ബോഡി ഫുൾ വന്നിരിക്കുന്നത് ഈ ഒരു ബൂട്ട ഡിസൈനാണ്. കോൺട്രാസ്റ്റ് മെറൂൺ കളറിൽ ബ്ലൗസ് ഇടണമെന്നവർക്ക് അങ്ങനെയും ചെയ്യാം. യെല്ലോ ഷെയ്ഡ് ഉള്ളവർക്ക് യെല്ലോ ഷെയ്ഡ് ഇടാം. വിത്ത് ബ്ലൗസ് ആണ്, പ്രിന്റഡ് ബ്ലൗസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ടു തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി ആണ് സാരി റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ എന്ന് പറയുകയാണെങ്കിൽ ഗ്രീനിൽ തന്നെ ഡിഫറെൻറ്റ് പ്രിന്റ് ആണ്. നെക്സ്റ്റ് ഡിസൈൻ സെയിം ഗ്രീനിൽ ഈ ഒരു ലീഫിൽ വരുന്ന ഡിസൈനാണ്. ഇതുണ്ടോ, ഈ കാണുന്ന സെയിം ഡിസൈനാണ്. പിന്നെ ഫുൾ ഒരു ഫിനിഷിംഗ് ആയിട്ടുള്ള ചെറിയ പ്രിന്റിലൊക്കെ ചെറിയ ചെറിയൊരു വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും. അതൊരു ഡാമേജ് ആയിട്ട് കരുതരുത്. പിന്നെ ചില സാരീസൊക്കെ നമ്മൾ നോർമൽ വാഷാണ്, ഡ്രൈ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നോർമൽ ഷാമ്പു വാഷായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. പല്ലു പോർഷൻ ബോഡി ഫുള്ള് വന്നിരിക്കുന്ന ഈ ഒരു ലീഫ് ഡിസൈനാണ്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഈ ഒരു പ്രിന്റഡ് ഡിസൈനിൽ വരുന്ന ബ്ലൗസാണ്. ഗ്രീൻ കളറിൽ വരുന്ന Ajrakh cotton sari. Next colour എന്ന് പറയുകയാണെങ്കിൽ ബ്രിക്ക് റെഡ് ആണ്. സെയിം ഇപ്പം ഞാൻ ഈ ഒരു ഗ്രീൻ കാണിച്ചതിന്റെ സെയിം പ്രിന്റ് തന്നെ ഇതുണ്ടോ, സെയിം പ്രിന്റ് ഡാർക്ക് ബ്രിക്ക് റെഡിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ ബോഡി ഫുള്ള് വന്നിരിക്കുന്ന ലീഫ് ഡിസൈനാണ്. ലീഫ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഈ ഒരു പ്രിന്റാണ്. ഇതാണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. കണ്ടോ, യെല്ലോ ഷെയ്ഡ് നല്ലൊരു ടർമറിക് യെല്ലോ ആണ്. നമ്മൾ നോർമൽ കാണുന്ന യെല്ലോ അല്ല. ഈ ഒരു അജ്രക്കിൽ വരുമ്പോൾ നമ്മൾ സാധാരണ എല്ലാ ഫാബ്രിക്സിൽ നിന്നും കാണുന്ന ഡിഫറെന്റ് ആയിട്ട് വരുന്ന യെല്ലോ ഷെയ്ഡാണ്.
നാച്ചുറൽ പ്രിൻ്റാണ്, മീൻസ് നാച്ചുറൽ ഡൈയും അതുപോലെ തന്നെ നാച്ചുറൽ പ്രിൻറ്റുമാണ് വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ ബോഡി ഫുള്ള് വന്നിരിക്കുന്ന ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഗ്രീൻ ബ്ലൗസ് ഒക്കെ നന്നായിട്ട് ഇതിന് മാച്ചിങ് ആയിരിക്കും. ഞാൻ വന്നിരിക്കുന്നത് ജസ്റ്റ് ഒരു ഗ്രാസ് കളറിൽ വരുന്ന ഗ്രീനാണ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീനിൽ വരുന്ന പ്ലെയിൻ ബ്ലൗസസ് ഒക്കെ ഇതിന് നല്ല മാച്ച് ആയിരിക്കും. ബ്ലൗസ് പീസ് ഇൻക്ലൂഡഡ് ആണ്. യെല്ലോയിൽ തന്നെ ഡിഫറെൻറ്റ് പ്രിൻ്റാണ്. നമുക്ക് ഈ ഒരു പ്രിൻറ്റഡ് ബ്ലൗസ് വേറെ സാരീസിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാം. ബോഡി ഫുള്ള് പ്രിൻ്റ് ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഭംഗി നമുക്ക് കുറച്ചും കൂടെ ഭംഗി പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും. ഫുൾ പ്രിൻ്റ് ബ്ലൗസിൻ്റെ സാരിയുടെ കൂടെ പ്രിൻറ്റഡ് ബ്ലൗസിൻ്റെ ഇടുന്ന സമയത്ത് അത്ര ഒരു ഭംഗി നമുക്ക് തോ ഉണ്ടാവില്ല. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇൻഡിഗോ ബ്ലൂ ആണ്. ഇൻഡിഗോ ബ്ലൂവിൽ പല്ലു പോർഷൻ എല്ലാം വിത്ത് ടാസൽസോട് കൂടിയിട്ടുള്ള സാരീസാണ്. ഇൻഡിഗോ ബ്ലൂവിൽ വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ ഇതാണ്. ബോഡി ഫുൾ വന്നിരിക്കുന്ന ഈ ഒരു ഡിസൈനാണ്. ബ്ലൗസ് പീസ് ഈ ഒരു പ്രിൻ്റാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. എല്ലാ പീസസും അവൈലബിൾ ആണ്. ഷോറൂമിലും അതുപോലെ തന്നെ ഓൺലൈനിലും വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരണം. നമ്മൾ റെഗുലറായിട്ട് കൊണ്ടുവരുന്ന ഐറ്റംസ് ആണെങ്കിലും ചില സമയങ്ങളിൽ വളരെ റെയറായിട്ട് മാത്രം കിട്ടുന്ന പ്രോഡക്റ്റ്സാണ് അജ്രക്കിൽ വരുന്ന മൊഡാൽ സിൽക്കും അതുപോലെ തന്നെ അജ്രക് കോട്ടണിൽ വരുന്ന സാരീസും അതുപോലെ തന്നെ ദുപ്പട്ടാസും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരണം. ഇതാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. ബോഡി ഫുൾ വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതൊരു പ്രിന്റിൽ വരുന്ന ബ്ലൗസ് പീസാണ്. പീസസ് എല്ലാം അവൈലബിൾ ആണ്. വിത്തൗട്ട് സ്റ്റാർച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. എന്തെങ്കിലും നിങ്ങൾക്ക് റിക്വയർമെൻറ്റ്സും അതുപോലെ തന്നെ ഡൗട്ട്സും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് ത്രൂ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നുള്ളൂ. താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്താണ് റിക്വയർമെൻറ്റ്, ഈവൻ അജ്രക്കിലാണെങ്കിലും ഏത് പ്രോഡക്റ്റ്സിലാണെങ്കിലും നിങ്ങൾക്ക് എന്താണ് റിക്വയർമെൻറ്റ് നമ്മളോട് പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങളുടെ കൈകളിൽ എത്തിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. മാക്സിമം laavyz page, laavyz ഡിസൈൻസിൻ്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ കളക്ഷനായിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.